എല്ലാവർക്കും നമസ്കാരം. ഇപ്പം ഞാൻ കോഴിക്കോട് മീൻ മാർക്കറ്റിലാണ് ഉള്ളത്. അപ്പം ഞാൻ അവിടെ ഒന്ന് പോയി നോക്കട്ടെ എന്തൊക്കെയാ മീനുള്ളതെന്ന്. ഇപ്പോൾ കാലിയാണ്, ഇപ്പോൾ രണ്ട് മണി ആയിട്ടുള്ളൂ, മീനൊന്നും എത്താനായിട്ടില്ല. എങ്കിലും ഞാൻ ആ ഭാഗത്തൊക്കെ ഒന്ന് പോയി നോക്കട്ടെ കേട്ടോ. മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയാൽ എന്തെങ്കിലും മീൻ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ വിടാം കേട്ടോ. അല്ലേ, ഇവിടെയൊക്കെ ബോക്സൊക്കെ കാലിയാണ്, മീൻ വരാനായിട്ടില്ല. വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയേക്കുന്ന അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. ഞാൻ ഇങ്ങനെ പോവുകയാണ്. അവിടുത്തെ മീനുകൾ കണ്ടു. ഇവിടെ കുറച്ച് മീനുകൾ നെട്ടറാണത് ഇല്ല, ഇത് മറ്റേ ഇല്ല നെട്ടറുണ്ട്. പിന്നെ വേറെ എന്താ മീനിന്റെ പേര് നിനക്കല്ല, കട്ടിലാണ് തോന്നുന്നത് കേട്ടോ. ഇത് ഞാൻ ഇപ്പോൾ ഉള്ളത് കോഴിക്കോട് കോഴിക്കോട് നിന്ന് ഞാൻ വേറൊരു ആവശ്യത്തിന് വന്നായിരുന്നു. അപ്പൊ ഈ മീൻ മാർക്കറ്റിൽ വന്നാണ്. രാവിലെ വരികയാണെങ്കിൽ നല്ല മീനുണ്ടായിരുന്നു, നല്ല
നൂറ്റി എൺപതാണ്, നൂറ്റി അറുപത്. കോര ഇരുന്നൂറ്,
ഞണ്ടൊക്കെ ഉണ്ട്.
ഇത് മത്തി നൂറ്റി അറുപത്.
അവിടെ മീൻ കഴിഞ്ഞിരിക്കണ. അപ്പൊ കുറച്ച് മീനത്തെ എന്താ എന്തോ പെട്ടത്
എൺപതാണ്, നൂറ്റി അറുപത്.
അർണക്കോല അല്ല, നമ്മളവിടെ അർണക്കോല എന്ന് പറയും. ഇവിടെ എന്താ പറയാൻ ഏ
നൂറ്റി നാൽപ്പത് റുപ്യ തരാം ഒറ്റ കിലോ. നൂറ്റി നാൽപ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അറുപത് വിലയുണ്ട്.
നൂറ്റി നാൽപ്പതല്ലേ?
ലാസ്റ്റ്
അല്ല, ഞാനേ മീൻ വാങ്ങാൻ വന്നതല്ല, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാ. നിങ്ങളിവിടെ തന്നെ വീട്? ഇവിടെ തന്നെ അല്ലേ?
ബാക്കി ആരേക്കാളെ വില കുറച്ച് കൊടുക്കണം.
ഏ വില കുറച്ച് കൊടുക്കാന്നാ പറഞ്ഞപ്പോ.
ലാസ്റ്റ് കൊണ്ട് വില.
ആ ശരി. ആ ഇപ്പൊ ലാസ്റ്റ് തന്നെ ഉള്ളു ഇവിടെ കേട്ടോ മീന്. പിന്നെ ഉണ്ടല്ലേ, അത് ഫുൾ മാർക്കറ്റിന്റെ സീനാണത്. എന്നാ പിന്നെ ഉം, ശരി കേട്ടോ. ഇത് എരുന്തിട്ടാ അല്ല, മറ്റെന്താണ് കല്ലുമ്മക്കായ അല്ലേ? തോടാണ് കല്ലുമ്മക്കായ പൊളിച്ചത് അവിടെ ഉണ്ട്, ഞാൻ തോടാണ്. ഞാൻ മാർക്കറ്റിന്റെ ഉള്ളിൽ നിന്നുണ്ട് പുറത്തേക്ക് വന്ന് പിന്നെ ഇവിടെ അത് പച്ചക്കറി ഐറ്റംസ് ഒക്കെയാണ്. മയക്കാറുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങനെ പോവാണ്. ഇത്ര ഉള്ളൂ ഇന്നത്തെ കാര്യങ്ങൾ. അപ്പൊ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് കുഞ്ഞാപ്പന്റെ പരിപാടിയൊന്നും ഇല്ല. അപ്പൊ ഞാൻ കോഴിക്കോട് ഒരു ഫിലിമിന്റെ കാര്യം ചർച്ച ചെയ്യാൻ വന്നാണ്. അപ്പൊ അതിലെടുക്കാണ് ഇപ്പൊ ഷൂട്ട് ചെയ്തത്. ഏതെങ്കിലും ഒരു വീഡിയോ വിടണ്ട വെച്ചിട്ടേ. ഇത് മീൻ മാർക്കറ്റിന്റെ പുറത്താട്ടാ. ഇവിടെ മഴക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഈ ട്രെയിന് കയറാൻ പോവാണ്. ഓക്കെ.